ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ചെറിയ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാവേ. നമ്മുടെ സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും സാധനം ക്ലീൻ ചെയ്തെടുത്ത് ഇനി ബാക്കി ഇതെല്ലാം അരിഞ്ഞ് ചതച്ചിട്ട് കാണാം. സവാള അരിഞ്ഞ് വെച്ചത്, ചുമന്നുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, തക്കാളിപ്പഴമുണ്ട്, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. ഇത്രയാണ് നമ്മൾ വഴറ്റാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തതുകൂടെ ആവശ്യമുണ്ട്. നമുക്ക് തേങ്ങ വറക്കാവേ. റെഡി ആവില്ല, തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ സെപ്പറേറ്റ് ഇങ്ങനെ ചൂടാക്കി എടുക്കണം. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി കരിയാപ്പില പിച്ചിക്കൊണ്ട് വരാൻ പോവാവേ. കരിയാപ്പ് ദോ നിൽക്കുന്നു. ഇതെൻ്റെ കരിയാപ്പാണ്. അത് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങളിവിടെ ഇടുന്നത് പച്ച ഉലുവയാണ് ചിക്കൻ കറിക്കൊക്കെ. എല്ലാവരും എന്താ ഇടുന്നത് എങ്ങനെയാണെന്നറിയില്ല ഇടുന്നത്, പക്ഷെ ഞങ്ങൾ പച്ച ഉലുവയിട്ട് പൊട്ടുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കും. സവാള ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് വയര വഴണ്ട് വരുമ്പോഴത്തേക്കിനും സവാള ഒന്ന് വഴണ്ട് വരട്ടെ. അതുവരെ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. വഴണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ ചുമന്നുള്ളി ചതച്ചതും വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഇടുകയുള്ളൂ. അതെല്ലാം കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റും. തക്കാളിപ്പഴവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കരിയാപ്പിലയും കൂടെ ഇടാം. കരിവേപ്പില ഇട്ട് ഇനി കുറച്ചൊന്ന് വഴ വഴണ്ട് വരട്ടെ. ഇത് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്കിതിനെ ഇളക്കിയെടുക്കാം. കുറച്ച് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. ഇട്ടിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി വെച്ചിരുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്കത് ചിക്കനിൽ പുരട്ടിയിട്ട് വേണം കറി വയ്ക്കാൻ. വഴണ്ട സ ഇതിനകത്തേക്കിടാം. വഴറ്റി വെച്ചിരിക്കുന്ന സാധനത്തിലേക്ക് നമുക്ക് വാരിയിടാം.
നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ ഞാൻ തന്നെയാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും പച്ചവെള്ളമല്ല ഉപയോഗിക്കുന്നത്, ചൂടുവെള്ളം. ചൂടുവെള്ളം കുറച്ചൊഴിക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. രണ്ട് സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഉപയോഗിക്കും. എല്ലാം ചേർത്ത് മേളിൽ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. മൂടി ഒന്ന് തുറന്നിട്ട് നമുക്കിനി ഇച്ചിരി ഗരം മസാല പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ടില്ലായിരുന്നു, ഇന്ന് തിളച്ചിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിനെ ഇളക്കി. ഓക്കെ, ഇനി നമുക്കിത് ചേർക്കാനുള്ളത് തേങ്ങ വറുത്തതും അരച്ചതുകൂടെ. അത് ചിക്കൻ വെന്തിട്ട് നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തതുകൂടെ ചേർത്ത് കൊടുക്കാവേ. തേങ്ങ വറുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഫൈനലായിട്ട് ചേർക്കുന്നത് ഇതാണ്. ഇതുകൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ കറി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇതാവട്ടെ, ഒന്നുകൂടെ ഒന്ന് സെറ്റാവാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കോരാം. നമുക്കിത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് സെറ്റാവാൻ വെക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ, അതവിടെ ഇരിക്കട്ടെ ഇപ്പോഴത്തേക്കിന്. ഫൈനലി നമ്മുടെ ചിക്കൻ കറി എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.